വളരെ നല്ല കാര്യമല്ലേ? നമ്മുടെ പ്രധാനമന്ത്രി ayodhya ക്ഷേത്രം അത് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു വികാരമാണ്. ഞാനൊരു ശ്രീരാം ഭക്തൻ കൂടിയാണ്. എല്ലാവിധ ആശംസകളും. ഞാനൊരു എൻ്റെ ചെറിയൊരു ഇതിൽ മകരജ്യോതി തെളിയിച്ചിട്ടുണ്ട്.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ഈ ദിവസവും എല്ലാ കാലവും ഓർക്കും, അയോധ്യയിൽ ശ്രീരാമൻ എത്തിയിരിക്കുന്നു. ഇനിയും ഈ ഒരു കാലഘട്ടത്തിൻ്റെ തുടക്കമാണ്. ശ്രീരാമൻ ഇന്ത്യയെ ആയിരം കൊല്ലത്തോളം ഭരിക്കും എന്ന് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പ്രഖ്യാപിക്കുകയുണ്ടായി. ഒരു പൊതുവികാരമാണ് മൊത്തത്തിൽ ഭാരതത്തിൽ അലയടിക്കുന്നത്. എന്താണ് പൊതുവികാരം? സാറിനുള്ള വികാരം എന്താണിപ്പോൾ?
ഇത് നരേന്ദ്രമോദിയുടെയും കാട്ടി മുമ്പ് ഭാരതീയ ജനസംഘം തുടങ്ങിയ സമയത്ത് ഡോക്ടർ ശ്യാം പ്രസാദ് പറ ശ്യാം പ്രസാദ് മുഖർജി പറഞ്ഞ കാര്യം നമ്മൾ സ്മരിക്കണം. അദ്ദേഹം പറഞ്ഞത് ഏക വിധാൻ, ഏക നിശാൻ, ഏക പ്രധാൻ. ഒരു രാജ്യം, ഒരു പതാക, ഒരു പ്രധാനമന്ത്രി, ഒരു സംസ്കാരം. ആ സംസ്കാരം രാമനിലൂടെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാവർത്തികമാക്കി.
അങ്ങേ അറിയപ്പെടുന്ന മാർക്കറ്റോട് ബന്ധപ്പെട്ട വലിയൊരു നേതാവായിട്ടാണ് ഞങ്ങളുടെയൊക്കെ മനസ്സിലിരിക്കുന്നത്. ഇന്നലെ അയോധ്യയായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവിടെ നടന്ന ആഘോഷങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഇവിടെ നടന്ന ആഘോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ഞങ്ങളെ ഇവിടെ ഈ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഈ ജ്യൂ മാർക്കറ്റ് ഈ നമ്മുടെ ഈ റോഡിൻ്റെ എൻഡിൽ വെച്ച് ഞങ്ങൾ നടത്തിയ പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മറ്റേ അവിടെ നടക്കുന്ന ലൈവായിട്ടുള്ള പ്രോഗ്രാം ഇവിടെ വണ്ടി ജയലക്ഷ്മി അല്ല ഇവിടെ എല്ലാ പരിപാടിയും നമ്മൾ നമ്മൾ രാമക്ഷേത്രത്തിൻ്റെ മറ്റേ മോ ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഡെമോ അതവിടെ കൊണ്ടുവന്ന് വെച്ചു.
നെയ്യഭിഷേകം ഉൾപ്പെടെ നടന്നല്ലേ?
അതിന് ആരതി കാണിച്ചു. ജയ് ശ്രീരാമചന്ദ്ര ഭഗവാനും ജയ് വിളിച്ചിട്ട് ഇത് നടത്തിയതിന് ശേഷം എല്ലാവർക്കും ബോക്സിലാണ് കൊടുത്ത സ്വീറ്റ്സൊക്കെ അതെല്ലാവർക്കും കൊടുത്തു നമ്മുടെ കഴിവ് പോലെ. അതിനോടനുബന്ധിച്ച് പലരും പറഞ്ഞു ഇവിടെ നടന്ന ഈ ഇത്രയും ചടങ്ങിന് ഒരുപാട് പൈസ ആവശ്യമുണ്ട്. ഞാൻ പറയും അതൊന്നും നിങ്ങൾ നോക്കണ്ട, പൈസ ഭഗവാൻ കൊടുക്കും, കാര്യം നടക്കും. കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു. ആവശ്യത്തിനുള്ള എല്ലാ പരിപാടിയും ദീപാവലി എന്ന് അദ്ദേഹം പറഞ്ഞ പോലെ ഞങ്ങൾ നടത്തി. വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു, വൈകുന്നേരം അതുപോലെ ഉണ്ടായിരുന്നു. ദീപക്കാഴ്ച നടത്തി, ഈ ഭാഗത്തൊക്കെ വിളക്കെല്ലാം തെളിയിച്ച് ദീപക്കാഴ്ച നടത്തി, ഇതെല്ലാം നമ്മൾ ചെയ്തു. ഇതൊരു
പുതിയൊരു ഇന്ത്യ, പുതിയൊരു ഇന്ത്യ താമര പോലെ മനസ്സിൽ ഭാവന കണ്ട് വിരിയുന്നത് അല്ലേ?
അതെ അതെ ഇന്നലെ ഇന്നലെ കാരണം വെച്ചാൽ നമ്മളാ അദ്ദേഹത്തെ ആ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ മറ്റേ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുമ്പുള്ള ആ ഇതും പ്രാണപ്രതിഷ്ഠ നടത്തുന്ന കണ്ണു തുറങ്ങുന്ന ആ ഇതല്ലേ, അത് കണ്ടവർക്കറിയാം
ഇന്നലെ എ ഡി ബി സി പോലെ ചരിത്രം രണ്ടായി വിഭാഗിച്ച പോലെ
അതെ വിവാഹിച്ച പോലെ. അതുകൊണ്ട് ഇനി വരുന്ന ആളുകൾ രാമചന്ദ്രനെ പോലെ എല്ലാവരും ഒരേ നീതി. ചിലർ തെറ്റായ ധാരണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഏതോ ഒരു വെളുത്തിടം പറഞ്ഞു മറ്റേ ശ്രീതാദേവി വേറൊരാളുടെ പുറകെ പോയത്, അതുകൊണ്ട് ശ്രീരാമചന്ദ്രൻ അതിനെന്താ ഇത് അവർ കൊണ്ടുപോയിട്ട് സ്വയം സ്വന്തം സഹോദരനാ പറഞ്ഞു ലക്ഷ്മണനോട്. അതാണ് രാമരാജ്യം. രാമരാജ്യം നമ്മൾ എല്ലാ തലത്തിലും കാണണം. ലക്ഷ്മണൻ പറഞ്ഞു ലങ്ക കണ്ടപ്പോൾ പറഞ്ഞു നമുക്ക് സീതാദേവി ഏതായാലും കിട്ടി, ലങ്ക നമുക്ക് നിൽക്കാം. അപ്പം
സംരക്ഷണം എപ്പോഴുമുണ്ട്. ഒരു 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 ഭാഗത്ത് ലക്ഷ്മണനാണ് നോക്കിയത് സംരക്ഷണം.
അതെ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു കനകമയി ലങ്ക എന്നാണ്. അപ്പോൾ മറ്റേ രാമൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യം ജനനീ ജന്മഭൂമി, ആ ജനിച്ച നാടും സ്വന്തം പെറ്റ തള്ളയും എത്ര മോശമായാലും നമ്മുടെ അമ്മ അമ്മ തന്നെയല്ലേ.
ജന്മഭൂമി.
മര നരേന്ദ്രമോദി ഉണ്ടാ അദ്ദേഹത്തിൻ്റെ വായ അമ്മയ്ക്ക് പല്ല് പോലും ആ സമയത്ത് അദ്ദേഹം പോയി എല്ലാ ദിവസവും പോയി കാണുന്നു, അമ്മയായിട്ട് സംസാരിക്കുന്നു, മാസത്തിലൊരു ദിവസം പ്രധാനമന്ത്രിയാണ്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് രാമരാജ്യത്തിനുള്ള ഒരു ചുവടുവെപ്പാണ് ഇന്നലെ നടന്നേക്കണത്. രാമരാജ്യം വരും, രാമരാജ്യത്തിൽ ജാതിയില്ല.
രാമചാരം റൈറ്റ്.
ആ.
ഇന്നലെ ഇന്ത്യ മൊത്തം ആഘോഷമായിരുന്നു, ഇവിടെയും ആഘോഷം നടന്നു. അതിനെക്കുറിച്ച് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഇവിടെ ഞങ്ങളുടെയൊക്കെ മനസ്സിൻ്റെ അഭിലാഷം മരിക്കുന്നതിന് മുമ്പ് ഇത് കാണാൻ സാധിച്ചു എന്നുള്ള അഭിലാഷമാണ് ഇന്നലെ യാഥാർത്ഥ്യമായി.
ഡിജിറ്റൽ ഇന്ത്യക്ക് ആക്കം കൂട്ടുന്നതായിരുന്നില്ലേ ഇന്നലത്തെ ആ രാമക്ഷേത്ര ഉദ്ഘാടനം?
അതെ, ഇന്ത്യക്ക് ആക്കം കൂട്ടുന്ന തന്നെയാണ് നടന്നത് ഇന്നലെ.
എന്തൊക്കെ പ്രതീക്ഷകളാണ് ശ്രീ നരേന്ദ്രമോദിയിൽ കാണുന്നത്?
പ്രതീക്ഷകളെന്ന് പറഞ്ഞാൽ ഞങ്ങളെ പ്രവർത്തകരെന്നുള്ള ഇതിൽ പുള്ളിക്ക് ദീർഘായുസ് ഉണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം അങ്ങനെ ഒരു പ്രധാനമന്ത്രി ഈ ഇന്ത്യയിൽ വരാനും ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇത്രയും തലയുയർത്തി നിൽക്കാനൊക്കെ കാരണം നരേന്ദ്രമോദിജിയുടെ കഴിവും ആത്മാർത്ഥതയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഗുണവും കൊണ്ടിട്ടാണ്. ആ നല്ലൊരു വ്യക്തിക്ക്, ആ നല്ലൊരു മനുഷ്യന് ഇനിയും ദീർഘായുസ് കൊടുക്കട്ടെ, ഇനിയും ഇന്ത്യ ഭരിക്കാനുള്ള ആയുസ് ഉണ്ടാകട്ടെ എന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന.
ഇന്നലെ രാജ്യം മുഴുവൻ ആഘോഷ തിമിർപ്പിലായിരുന്നു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇവിടെ ആഘോഷങ്ങളുണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഈ ഇതിനെപ്പറ്റി പറയാനൊന്നുമില്ല. കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ modi എന്ന് പറഞ്ഞാൽ മോഡിയുടെ ആയിട്ടല്ല, അയോധ്യയിലെ രാമക്ഷേത്രം വരണമെന്നുള്ളത് എല്ലാ ജാതി വിഭാഗങ്ങളുടെയും ആവശ്യമാണ്. കാര്യം അത് മാത്രമല്ല, ഇവിടെ modi അത് അതിനു വേണ്ടി പ്രയത്നിച്ചതും ഈ അമ്പലം വരാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ നൂറ്റൊന്ന് ശതമാനം ഇന്നലത്തെ ആ ഒറ്റ ഫംഗ്ഷനിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടാന്നുള്ളത് മനസ്സിലായി. കാര്യം എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും പല കാര്യത്തിലും വിമർശിക്കുന്നുണ്ട്. ആ വിമർശിക്കുന്ന ആൾക്കാർക്ക് ഇതിനെപ്പറ്റി എന്താണെന്നുള്ളൊരു സ്വബോധം ഇല്ലാത്തതുകൊണ്ടാണ് ഇതേപോലെ കാര്യങ്ങളൊക്കെ വിമർശിക്കാനും ബാക്കിയുള്ളവരെ കൊണ്ട് അത് ദുഷ്പ്രചരണങ്ങൾ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ നടക്കാനുള്ള ഉദ്ദേശം.
അയോധ്യയിലെ ആ ക്ഷേത്രത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അല്ലെങ്കിൽ ഇന്നലത്തെ അതെല്ലാം കാണുമ്പോൾ എന്താണ് ചിന്തയിൽ ഓടി വരുന്നത്?
ayodhya രാമക്ഷേത്രങ്ങൾ ഞങ്ങൾ തിരുപ്പതി ഭഗവാനെ പോലെ അമ്പലം അമ്പലത്തിൽ പോയി തൊഴുത് പുറത്തേക്ക് വരണ വീട്ടിലിരുന്ന് കാണുമ്പോൾ ആ ഒരു മനസ്സിൻ്റെ നിഷ്കളങ്കതയും ആ മനസ്സിൽ നിന്ന് ഊറി വന്ന സ- സ- സങ്കടവും അതെല്ലാം കൂടി നമ്മൾ ഇതാക്കി എല്ലാ കാര്യങ്ങളും ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പോകണമെന്നുള്ള ജനം എല്ലാം നമ്മുടെ രാഷ്ട്രത്തിന് എല്ലാവർക്കും വേണ്ടി നല്ല കാര്യത്തിന് പോകണമെന്നുള്ള ചിന്തയായിരുന്നു ഇന്നലെ. ആ ഒരു മനസ്സിൽ നിന്നുള്ള സങ്കടം പോലും നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആ ആ വിഷമം ആ സമയത്തുള്ളത് മാറിക്കിട്ടി. തീർച്ചയായിട്ടും നൂറ്റൊന്ന് ശതമാനം ഇതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇന്നലത്തെ ഒരു ദിവസം അതേപോലുള്ളൊരു ദിവസമായിരുന്നു. ഇനി ആ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ദിവസമാണത്. ഇതിപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങൾ, കുറേ പ്രചരണം, ദുഷ്പ്രചരണങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഈ modi എന്ന് പറഞ്ഞ ആൾ എന്ന് പറഞ്ഞാൽ വ്യക്തി അതിനെപ്പറ്റി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്.
ഇന്നലെ ayodhya പ്രാണപ്രതിഷ്ഠ ദിവസമായിരുന്നു. ayodhya യിൽ നിന്ന് അനിലേട്ടന് അനിൽ സാറിനൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. എന്താണ് സാർ ഇത്?
ayodhya യിൽ നിന്ന് മറ്റേ ദേവഗംഗ എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ ഇതിലേക്ക് അയച്ചു കൊടുത്തതാണ്. പക്ഷേ ഇതിൻ്റെ അടിയിലിരിക്കുന്ന ഈ സാധനം നമ്മളൊരു പ്രവർത്തനം ഉണ്ടാക്കിയത്, ഒപ്പം രാമൻ്റെ ഇതും കട്ടൗട്ടറും നമ്മളൊരു പ്രവർത്തനം സംഘത്തിൻ്റെ ഒരു പ്രവർത്തനം ഉണ്ടാക്കി കൊടുത്തു. ഈ സാധനം ഇതിൻ്റെ ayodhya അമ്പലം അത് ദേവഗംഗ ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ ayodhya യിൽ നിന്ന് അയച്ചു വിട്ടത്. അതാണ് ഞാൻ എക്സിബിറ്റ് ചെയ്ത് ഇവിടെ ഇന്നലെ അതിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ദീപക്കാഴ്ചയും അതുപോലെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ കാണാൻ നമ്മളല്ല പറയേണ്ടത്, കാണുന്നവർ പറഞ്ഞോളും അതിൻ്റെ ഭംഗി എന്താണെന്നുള്ളത്.
കാണാൻ വളരെ മനോഹരം. പറഞ്ഞോളൂ.
മനസ്സിലായോ? കാരണം നമ്മളെ മുഖം നോക്കി നമ്മൾ തന്നെ കേമനാണെന്ന് പറയുന്ന ആ സ്വഭാവം നമുക്ക് ഇഷ്ടമില്ല. നമ്മുടെ മുഖം നോക്കി മറ്റുള്ളവർ വേണം പറയാൻ അയാൾ കേമനാണെന്ന്. അത് അങ്ങനെയുള്ളൊരു അഭിപ്രായക്കാരനാണ്.
കാണുന്നവരെല്ലാം പറയട്ടെ,
പറയട്ടെ, കാണുന്നവരെല്ലാവരും പറയും. ഇന്നലെ പ്രാണപ്രതിഷ്ഠ ഓരോ അതെ ഓരോ ഭാരതീയനും പറഞ്ഞോളും.
ഓരോ ഭാരതീയനും പറയട്ടെ.
മനസ്സിലായോ? അത് പറയും. കാരണം അങ്ങനെയായിരുന്നു ഇന്നലത്തെ പരിപാടി. ഇതെൻ്റെ വല ഇടതുവശത്ത് നിൽക്കുന്നത് അദ്ദേഹം ബി എം എസിൻ്റെ കാര്യകർത്താവാണ്. അദ്ദേഹം കർസേവയ്ക്ക് പങ്കെടുത്ത ആളാണ്. ഒന്ന് ചോദിച്ചാൽ
സാർ ഒരു വാക്ക് വായിക്ക് പിടിച്ചോളൂ.
ഞാൻ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇവിടുന്ന് കർസേവയ്ക്ക് പോയ ആളാണ്. ഞങ്ങൾ ഇവിടുന്ന് പോയി ഝാൻസിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. മൂന്ന് ദിവസം ഞങ്ങളെ ഒരു സ്ഥലത്ത് പാർപ്പി പാർപ്പിച്ചു. ഞങ്ങളൊരു എഴുന്നൂറ്റമ്പത് ആൾ ആളുകളുടെ ഒരു ബാച്ചായിരുന്നു. അതിലിവിടെ രാധാകൃഷ്ണ ഭട്ജി എന്നും പറഞ്ഞ് പൂക്കാരമുക്കിലൊരു പഴയ പ്രചാരകൻ ഉണ്ടായിരുന്നു. അങ്ങേരാണ് ഞങ്ങളുടെ ഫുൾ നിയന്ത്രണം പുള്ളിയായിരുന്നു. പുള്ളിയുടെ ഇതിൽ നേതൃത്വം പുള്ളിയായിരുന്നു.
നേതൃത്വം നേതൃത്വം നേതൃത്വം.
അതിലാണ് ഞങ്ങൾ പോയത്. അങ്ങനെ മൂന്ന് ദിവസം ഞങ്ങളവിടെ ഒരു സ്ഥലത്ത് പാർപ്പിച്ചു. അതിന് പിറ്റേ ദിവസം ഞങ്ങളൊരു പ്രകടനം നടത്തി. അവിടെ ഒരു വെടിവെപ്പുണ്ടായി. ഒന്ന് രണ്ട് പേര് മരിച്ചു. ഞങ്ങളുടെ കൂട്ടത്തിലല്ല, വേറെ ആളുകൾ. അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ ഈ ശ്രീരാമൻ്റെ അമ്പലവും പണിത് അമ്പലം പ്രതിഷ്ഠ പുനഃപ്ര പ്രാണപ്രതിഷ്ഠയൊക്കെ നടന്നു ഇന്നലെ. സന്തോഷമാണ്. നല്ല ഏ ഭാരതീയന് സന്തോഷമാണ്.
ഓരോ ഭാരതീയന്റെയും സന്തോഷമാണ്, ഓരോ ഭാരതീയന്റെയും.
നമ്മളും ആ കർസേവയിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ നമുക്കതിലൊരു അഭിമാനമുണ്ട്. നല്ല സന്തോഷമായി.
സാർ, ഇന്നലെ രാജ്യം മുഴുവൻ ഒരു ആഘോഷ തിമിർപ്പിലായിരുന്നു. ഭക്തി സാന്ദ്രമായിരുന്നു, ഭക്തി സാന്ദ്രമായിരുന്നു. പ്രധാനമന്ത്രി അതിനുശേഷം പല പ്രഖ്യാപനങ്ങൾ നടത്തി. എന്തൊക്കെയാണ് വികാരം ഇപ്പോൾ ഉള്ളത്?
വികാരം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാൻ രണ്ട് പ്രാവശ്യം കർസേവക്ക് പോയതാണ്. തൊണ്ണൂറിൽ ഞാൻ കർസേവക്ക് പോയിരുന്നു. ഝാൻസിയിൽ വെച്ച് ഞങ്ങൾ അറസ്റ്റ് വരിച്ചു. തൊണ്ണൂറ്റി രണ്ടിൽ ഞങ്ങൾ കർസേവക്ക് പോയിരുന്നു. ayodhyaയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അഞ്ഞൂറ് വർഷത്തിൽ പരമായിട്ട് ayodhyaയ്ക്ക് വേണ്ടി പടപൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാല കാലത്തിലൂടെയാണ് കടന്നു പോയിരുന്നത്. എന്തായാലും കോടതി വിധിയുടെ ആനുകൂല്യത്തിൽ ayodhyaയിൽ ക്ഷേത്രം പണിയാൻ സാധിച്ചു. എന്നാലും അതിൻ്റേതായ പ്രവർത്തനങ്ങളും കാര്യങ്ങളും വിശ്വ ഹിന്ദു പരിഷത്തും ബി ജെ പിയുടെയും എല്ലാവരുടെയും എല്ലാ ഹൈന്ദവ സംഘടനകളുടെയും ആ ട്രസ്റ്റിൻ്റെയും ഒക്കെ കൂടി ഒരു ശക്തമായിട്ടുള്ള പ്രവർത്തന ഫലമായി ഇന്ന് അയോധ്യയിൽ ക്ഷേത്രം പുനഃസ്ഥാപിച്ചു. മതേ ഈ രാമരാജ്യമെന്ന് ഇവിടെ എല്ലാവരും പറയാറുണ്ട്. രാ ഭാരതം രാമരാജ്യമാണ് എന്ന് പറയാറുണ്ട്. മഹാത്മാഗാന്ധി രാമരാജ്യത്തെ സ്വപ്നം കണ്ടിരുന്നു എന്നാണ്. ആ രാമന് ഒരു ആസ്ഥാനം നമ്മുടെ രാജ്യത്ത് ഇല്ലാത്ത സമയത്താണ് രാമരാജ്യം എന്ന് പറഞ്ഞത്. ഇന്ന് നൂറ് ശതമാനം രാമരാജ്യമെന്ന് പറയാനുള്ള അർഹത ഇവിടുത്തെ ഓരോ ദേശീയവാദികൾക്കും പൗരന്മാർക്കും ഉണ്ട് എന്നുള്ളതാണ്. അതിന് കാരണക്കാരനായിട്ട് വന്നത് സാക്ഷാൽ ഇന്നത്തെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി തന്നെയാണ്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ തൊണ്ണൂറ് തുടങ്ങി അല്ലെങ്കിൽ അതിനു മുമ്പ് തുടങ്ങി ഞങ്ങൾ ഈ രാമൻ്റെ ചരിത്രം വായിക്കാനും അയോധ്യയെക്കുറിച്ച് അറിയാനുമെല്ലാം ഞങ്ങൾ ഞങ്ങളുടേതായ രാഷ്ട്രീയ ആർ എസ് എസിൻ്റെ പരിപാടികളിലൂടെയൊക്കെ ഞങ്ങൾക്കിതിനെക്കുറിച്ച് അറിയാൻ സാധിച്ച സമയത്ത് എന്നെങ്കിലും അവിടെ രാമക്ഷേത്രം ഉയരണം, ഉയർന്ന് കാണണം, അത് കാണാനുള്ളൊരു യോഗം ഞങ്ങൾക്കുണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് വിചാരിച്ചിരുന്നത്. എന്തായാലും ഈ ഒരു പുണ്യമുഹൂർത്തത്തിൽ നേരിട്ട് പോകാൻ സാധിച്ചില്ല എങ്കിലും കർസേവകൻ എന്നുള്ള നിലയ്ക്ക് രണ്ട് പ്രാവശ്യം പങ്കെടുക്കാനും അതോടൊപ്പം തന്നെ ഈ പുണ്യമുഹൂർത്തം നമുക്ക് ചാനലുകളിലൂടെ കാണാൻ കഴിഞ്ഞതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. വളരെ പുണ്യം ചെയ്തിട്ടുള്ള ഒരു ദിവസമാണ്. ഈ കാലഘട്ടത്തിൽ ഇത് കാണാനും ഈ സമയത്ത് ജീവിക്കാനും കഴിഞ്ഞത് തന്നെ മഹാപുണ്യമാണ് എന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെപ്പോലെ ഒരുപാട് ആളുകൾ. കാരണം ഇന്നും ഈ ഒരു വിഷയം ഓർക്കുന്ന സമയത്ത് വളരെ വലിയ സന്തോഷമാണ്. ഇന്നലെയും സന്തോഷമായിരുന്നു, ഇന്നും സന്തോഷമാണ്, നാളെയും സന്തോഷം. കാരണം രാമനൊരു ആസ്ഥാനമുണ്ടായി എന്നുള്ളത്. അഞ്ഞൂറ് വർഷത്തെ ആ പട പൊരുതലിൻ്റെ അല്ലെങ്കിൽ ആ ഒരു എന്തെന്നാ ഇതിന് വേ ഈ ലക്ഷ്യത്തിന് വേണ്ടി ഞ നമ്മുടെയൊക്കെ പൂർവികന്മാർ തുടങ്ങി വെച്ച ആ പ്രക്രിയ ഞങ്ങളിലൂടെ അവസാനിച്ചു. എന്ന് വെച്ചാൽ ക്ഷേത്രം അവിടെ വന്നു എന്ന് കാണുന്നതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്.
രാമരാജ്യം ആയിരക്കണക്കിന് വർഷം നിലനിൽക്കും. രാമരാജ്യം സ്ഥാപിക്കപ്പെട്ടതായി ശ്രീ നരേന്ദ്രമോദി. ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഇപ്പോഴത്തെ ഒരു വികാരം എന്താണ്?
ഭാരതീയൻ എന്ന നിലയ്ക്ക് ഞാനതിനകത്ത് അഭിമാനം കൊള്ളുന്നു. കാരണം ഇന്ത്യ ഒരു ഹിന്ദു രാജ്യം ആണെന്നാണ് ലോക ജനത വിശ്വസിക്കുന്നതും നമ്മളും ഞാനും വിശ്വസിക്കുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇന്ത്യയിൽ നാനാതരത്തിലുള്ള ജനങ്ങളാണ്, വിവിധ ഭാഷകൾ, വിവിധ മതങ്ങൾ, അതുപോലെ തന്നെ ഒരേ രാജ്യം തന്നെ എത്രയും മതങ്ങളെ ഉൾക്കൊള്ളുന്ന ലോകത്ത് ആദ്യമായൊരു രാജ്യമാണ് നമ്മുടെ രാജ്യം. എന്തായാലും ഞാനതിനകത്ത് അഭിമാനം കൊള്ളുന്നുണ്ട്. കാരണം ഐതിഹ്യത്തിൽ ശ്രീരാമൻ ജനിച്ച സ്ഥലമെന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രാമക്ഷേത്രം നിർമ്മിക്കട്ടെ. അപ്പോൾ തിരുവനന്തപുരത്ത് പാളയത്ത് അവിടെ മോസ്കുണ്ട്, അമ്പലമുണ്ട്, ക്രിസ്ത്യൻ പള്ളിയുണ്ട്, മൂന്ന് ദേവാലയങ്ങൾ ഒരുമിച്ചാണ് നിൽക്കുന്നത്. അതേ മാതൃകയിൽ തന്നെ അവിടെയും അവർ ചെയ്യട്ടെ. അവിടെ അത് തിരുവനന്തപുരത്ത് വരുന്ന എല്ലാവരും കാണുന്നൊരു കാര്യമല്ലേ പാളയത്ത്
ജനമൈത്രി, മതമൈത്രി അവിടെയുണ്ട്.
ജനമൈത്രി, മതമൈത്രി അവിടെയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അയോധ്യയിലും ചുറ്റും നടക്ക ഇതുപോലെ തന്നെ സ്ഥാപിക്കാനുള്ള അനുവാദം കൊടുക്കട്ടെ. അവിടെ സന്തോ അത് സന്തോഷമുള്ള കാര്യമല്ലേ അവർക്കും.